യാത്ര ചെയ്ത് കേരളത്തിലെത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷത്തിനകം അദ്ദേഹം എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ഹാഫിൽ മുസമ്മിൽ കൗസരി അവർകളാണ്. അദ്ദേഹം ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് മെമ്പറാണ്. വളരെ പ്രഗത്ഭനായ പണ്ഡിതനാണ്, മികച്ച പ്രഭാഷകനാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിൽ നമ്മുടെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ശ്രീ ശശി തരൂർ എംപിയുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം വളരെ നേരത്തെ എത്തിയ മുൻ മന്ത്രിയും ബഹുമാന്യനായ പ്രിയ സുഹൃത്തും നിലവിലെ എംഎൽഎ ആയിട്ടുള്ള ശ്രീ അഹമ്മദ് ദേവർകോവിൽ അവர்களுണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി തുടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയാണ്. അദ്ദേഹം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൗലാനയോടൊപ്പം യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ അബ്ദുൽ ഷുക്കൂർ കാസ്മി, അദ്ദേഹം മൗലാനയുടെ കൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായിട്ടുള്ള ബഹുമാന്യനായ സി പി അബ്ദുൽ ലത്തീഫ് സാഹിബ്, വിഴിഞ്ഞം സയ്യിദ് മുസ്ലിയാർ, ഷമീർ മദനി, അഡ്വക്കേറ്റ് കെ ടി ഹനീഫ്, ഷിഹാബ് പൂക്കോട്ടൂർ, ഇലവുപാലം ഷംസുദ്ദീൻ മന്നാനി, ഇ എം നജീബ്, നാസർ കടേറ, ഡോക്ടർ കെ എ ഹാഷിം, കായിക്കര ബാബു, പാനിപ്പറ ഇബ്രാഹിം ബാഖവി, ഉവൈസ് അമാനി, എച്ച് ഷഹീർ മൗലവി, ഡോക്ടർ എ നിസാറുദ്ദീൻ തുടങ്ങിയവരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൽ ആദ്യം സ്വാഗതം ചെയ്യേണ്ടത് സാധാരണ തിരുവനന്തപുരത്ത് അസംഭവികമായ, അസാധ്യമായ ഒരു കൂട്ടായ്മ 3 മണിക്ക് തന്നെ സാധ്യമാക്കിയ ഇതിലെ ബഹുമാന്യരായ ഇതിൽ എത്തിച്ചേർന്നിട്ടുള്ള ഇതിന്റെ ശ്രോതാക്കളാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പ്രാധാന്യം നിങ്ങൾ അറിയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ എത്തിയതാണ്. ഇതിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങളെ കൂടി ഹൃദ്യമായി
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ, നിയമജ്ഞർ, മുസ്ലിം നേതൃത്വം എല്ലാവരും അടങ്ങിയ ഒരു ബോഡിയാണ് ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ബോർഡ്. നമ്മുടെ നാട്ടിലെ
യാതൊരു സംശയമില്ല. കാരണം ഏതെങ്കിലും ഹാളിനകത്ത് ഇരുന്നു കൊണ്ട് മാത്രം നടത്തേണ്ട ഒരു പ്രതിഷേധമല്ല ഇത് എന്നാണ് എൻ്റെ അഭിപ്രായം. വലിയ രീതിയിൽ ബഹുജനങ്ങൾ കേൾക്കുന്ന തരത്തിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ മതേതര സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ഈ ഭരണഘടനാ ലംഘനത്തിനെതിരായുള്ള ഒരു വലിയ നീക്കത്തിന് എതിരെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിച്ചണിനിരത്താൻ നമുക്ക് സാധിക്കണം.
പ്രഭാഷണമെല്ലാം വരാനിരിക്കുന്നേ ഉള്ളൂ. അതിനു മുമ്പ് നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഡോക്ടർ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് സംസാരിച്ചിട്ടുണ്ട്. വഖഫിൻ്റെ ഇന്ത്യയിലെ ഉത്ഭവവും അതിപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥയൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറെ പറയുന്നത് ഈ അടുത്ത കാലത്ത് Criminal Procedure Code, Indian Penal Code, Indian Evidence Act പോലുള്ള എല്ലാ പ്രധാനപ്പെട്ട നിയമങ്ങളൊക്കെ ക്രോഡീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. കുറേ വിഭാഗങ്ങൾ നമ്മളുടെ ഇടയിലുണ്ടല്ലോ, നമ്മളുടെ ഇടയിൽ തന്നെ പല സംസ്കാര സംഘടനകളുണ്ടല്ലോ, മതസംഘടനകളുണ്ടല്ലോ. ഒരു സംഘടനയും ഈ നിയമം ഭേദഗതി ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടില്ല. ഈ നിയമത്തിൽ ഏതെങ്കിലും ഒരു വകുപ്പ് കൊണ്ട് ഞങ്ങൾക്ക് വഖഫ് ഭൂമികൾ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, ഒരാളും എവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത് കൊണ്ടുവന്നത്? എന്താ ഇതിൻ്റെ ആവശ്യം? ഇന്ത്യയിൽ ഇത്തരത്തിൽ അടിയന്തരമായി രാത്രി 2 മണി വരെ ഇരുന്ന് പാർലമെന്റ് അംഗങ്ങൾ ചർച്ച ചെയ്ത ഒരു നിയമത്തെ പാസാക്കി 2 ദിവസത്തിനകം സർക്കാർ ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുചാർത്തി നിയമമാക്കി മാറ്റേണ്ട ഒരു സവിശേഷ സാഹചര്യം ഇന്ത്യയിൽ എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതുണ്ടായിട്ടുള്ളത് ഒറ്റ കാരണമല്ല, ഒരു വിഭാഗീയത ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കണം, മുസ്ലിങ്ങളെ ഒന്ന് ഐസൊലേറ്റ് ചെയ്യണം, മുസ്ലിങ്ങളെ ഒന്ന് മാർജിനലൈസ് ചെയ്യാൻ അവരുടെ സ്വത്തുവകകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം. ഈ ഒരൊറ്റ കാര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് എന്താ ഗവൺമെന്റിന്റെ ഉദ്ദേശം? ഗവൺമെന്റിനോ അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹത്തിനോ ഇന്ത്യൻ ജനതയ്ക്കോ 134 കോടിയെന്നോ 142 കോടിയെന്നൊക്കെ ഇപ്പോൾ സെൻസസ് വരാനിരിക്കുന്നേ ഉള്ളൂ. ഈ 142 കോടി ജനങ്ങളുള്ള ഇന്ത്യയുടെ സാംസ്കാരിക തലത്തിൽ അല്ലെങ്കിൽ സാമൂഹിക തലത്തിൽ ഇന്ത്യയിലെ വഖഫിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് എന്ത് നേട്ടം മറ്റ് സമുദായങ്ങൾക്കുണ്ടാകുന്നു അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് നേട്ടമുണ്ടാകുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരാവശ്യവുമില്ലാതെ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്വത്തുവകകൾ അന്യായമായി കൈപ്പിടിയിലൊതുക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. എന്ത് വില കൊടുത്തും അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. ഇതിൽ കക്ഷി രാഷ്ട്രീയമല്ലല്ലോ, ഇതിൽ രാഷ്ട്രീയ സംഘടനകൾ ഞാനുണ്ട്, അഹമ്മദ് ദേവർകോവിൽ മറ്റു സംഘടനയുണ്ട്, മറ്റ് സംഘടനകളുണ്ട്, മുജാഹിദുണ്ട്, ജുമാഅത്തുണ്ട്, സുന്നിയുണ്ട്, എല്ലാ ആളുകളും നമ്മൾ ഒന്നിച്ചു ചേർന്നല്ലോ. നമുക്കൊരു അബദ്ധം വരുമ്പോൾ, ഒരു അപകടം വരുമ്പോൾ നമുക്കങ്ങനെ ഒരു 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 കൂട്ടായ്മ ഉരുത്തിരിയല്ലോ. ആ കൂട്ടായ്മയിൽ നമ്മൾ ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിനെ നഖശിഖാന്തം എതിർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ഭരണഘടനാനുസൃതമായി ജീവിക്കാൻ കഴിയില്ല. നമ്മളുടെ മൗലികാവകാശത്തെ ധ്വംസിക്കപ്പെടുന്നു. ആ ധ്വംസനത്തിനുള്ള ഒരു പടവാൾ കൂടിയാണ് നമ്മളിന്ന് ഈ പ്രചരണ പരിപാടികളൊക്കെ നടത്തുന്നത്. സർക്കാരിനെതിരെ നമ്മൾ അക്രമം അഴിച്ചുവിടാനൊന്നുമില്ല, നമ്മൾ ആയുധം കയ്യിലെടുക്കാൻ പോകുന്നില്ല. സമാധാനത്തിന്റെ മാർഗം വിട്ട് സമരത്തിനും പേഴ്സണൽ ലോ ബോർഡോ അല്ലെങ്കിൽ മുസ്ലിം മതസംഘടനകളോ പോകുന്നില്ല. ന്യായമായ മാർഗത്തിലൂടെ, ജനാധിപത്യപരമായ രൂപത്തിലൂടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ നഖവും ഉപയോഗിച്ച് എതിർക്കുകയാണ്. ഇപ്പം ഇന്നലെ അവിടെ ഒരു വിധി ഉണ്ടാകുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഘടന 13-ാം തീയതി റിട്ടയർ ചെയ്യുന്നത് കൊണ്ടും 15-ാം തീയതി പുതിയ, അല്ല, 13-ാം തീയതി തന്നെ ഗവായി പുതിയ സി ആവുന്നത് കൊണ്ടും അത് പിന്നെ സാങ്കേതികമായ കാര്യമാണല്ലോ, 15-ാം തീയതി മാറ്റിയിരിക്കുന്നു. എന്തായിരുന്നാലും ഈ നീതിന്യായ വ്യവസ്ഥയിൽ നമ്മൾ ഒരു ശുഭപ്രതീക്ഷ കാണുന്നുണ്ട്. അത് തന്നെയാണ് അതിന്റെ ബില്ലിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിയമ നടപടിയുടെ ആരംഭത്തിൽ സുപ്രീം കോടതിയിൽ ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ. എന്താവശ്യത്തിന് വേണ്ടി, എന്ത് കാര്യത്തിന് വേണ്ടി നമ്മളുടെ ഒരു മതസംഘടന മാത്രം കൈകാര്യം ചെയ്യേണ്ടുന്ന, മുസ്ലിങ്ങൾ മാത്രം കൈകാര്യം ചെയ്യേണ്ടത്, ജനസാമാന്യത്തിന്റെ വികാരം മനസ്സിലാക്കുന്നവരായിരിക്കണം എന്നൊരു ഒരു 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 കാര്യം പോലും അതിൽ ചേർത്തിട്ടില്ല. മുസ്ലിങ്ങളുടെ കൈകാര്യം ചെയ്യാൻ ചേർക്കപ്പെടുന്ന അല്ലെങ്കിൽ ആധികാരികമായി പറഞ്ഞയക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഏർപ്പെടുത്താൻ പോകുന്ന ഉദ്യോഗസ്ഥൻ മുസ്ലിം സ്കോളറായിരിക്കണമെന്നോ മുസ്ലിം ലോയിൽ ഒരു പാണ്ഡിത്യം ഉണ്ടാകണമോ എന്നുള്ളത് പോലും, ചുരുക്കി പറയാം, ഒരു LLB-കാരനാവണം എന്ന് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ്, എന്താ ഇതിന് കാരണം? നമ്മൾ ഇവിടെ കൊടുക്കുന്ന സുരേഷ് മറ്റൊക്കെ ചോദിച്ച് പാർലമെന്റ് ചോദിച്ചതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ
حضرات السادة العلماء المسؤولين للهيئات والمنظمات الإسلامية بعموم الهند، وكذلك أيها
വിവിധ സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന വ്യക്തിത്വങ്ങളെ, ഇസ്ലാമിക രോഷം നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീനിനോട് വലിയ കൂറും ആഭിമുഖ്യവും പുലർത്തുന്ന സഹോദരിമാരെ, ഓൾ ഇന്ത്യ ഭരിക്കുന്നത് വരെയും All India Muslim Personal Law Board നിർദ്ദേശിക്കുന്ന രൂപരേഖകളിൽ എല്ലാവരും പോരാ.
لأن دين الإسلام قد دخل لأول مرة في بداية الإسلام في هذه الولاية، فهذا هو شرف عظيم لهذه الولاية، نحن نعتز بها جميع المسلمين في هذه البلاد.
എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഓരോ യാത്രകളും വൈകാരികവും സ്നേഹാദരവുകൾ നിറഞ്ഞതുമാണ്. ആ സ്നേഹവും ആദരവും അത് ഈ നാട്ടിലേക്ക് കടന്നു വന്ന ഇസ്ലാമിൻ്റെ സമുന്നതരായ മുൻഗാമികളുടെ സ്മരണകൾ ഓർത്തുകൊണ്ടാണ്. ഇസ്ലാമിക സന്ദേശം നെഞ്ചിലേറ്റിയ മഹത്തുക്കൾ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യം വന്നണഞ്ഞത് കേരളത്തിൻ്റെ തീരങ്ങളിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ നാടിനെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു.
My respected responsible personalities of different Muslim NGOs and respected brothers and sisters in Islam, I appreciate your Alhamdulillah Hamiyah and your efforts for the cause of Islam, because I saw that the people of Kerala, particularly Muslim community, are well aware about the new challenges which we are facing in this country.
ദീനിന്റെ എന്ത് വിഷയം വന്നാലും വളരെയധികം ആവേശത്തോടെയും ആത്മാർത്ഥതയോടെയും മുന്നിട്ടിറങ്ങുന്നൊരു പാരമ്പര്യമാണ് കേരളക്കരയ്ക്കുള്ളത്.
In Joint Parliamentary Committee on behalf of All India Muslim Personal Law Board, and also in about 20 states JPC visited, Joint Parliamentary Committee visited, and different Muslim organizations and individuals, they have raised their objections against the proposed amendment which submitted in the parliament. But unfortunately, no one amendment was accepted which have been submitted against this law, against this bill by the Muslim community in the whole country, in the whole country.
ആഭിമുഖ്യവും ഇപ്പോഴത്തെ നീറുന്ന പ്രശ്നമായ ഈ വഖഫ് നിയമത്തെ പിൻവലിപ്പിക്കാനുള്ള പേഴ്സണൽ ലോ ബോർഡിന്റെ പരിശ്രമങ്ങളിലും നിങ്ങൾ കാണിക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്. All India Muslim Personal Law Board നിലയ്ക്കാത്ത ഈ കരിനിയമം പിൻവലിക്കുന്നത് വരെയും തുടരുന്ന ഒരു സമരപരിപാടിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ഇത് എടുത്തുചാട്ടമോ ഒന്നും ആലോചിക്കാതെ പെട്ടെന്നൊരു പ്രഭാതത്തിലുണ്ടായ കാര്യമോ അല്ല. ഈ ബില്ല് അവതരിപ്പിച്ച സമയത്ത് തന്നെ ബോർഡ് ഗഹനമായി അതിനെപ്പറ്റി പഠനം നടത്തി അതിൻ്റെ ഗുരുതരമായ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കി. എന്നിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികളോട് വളരെ സ്നേഹത്തിലും ആദരവിലും ഈ ബില്ല് നിങ്ങൾ അവതരിപ്പിക്കരുത്, അല്ലെങ്കിൽ ബില്ല് അവതരിപ്പിച്ച് പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. ശേഷം പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ എതിർപ്പ് കാരണം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുകയും അവർ ഈ നാട് മുഴുവനും രാജ്യത്തെ മുഴുവൻ അഭിപ്രായങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതിൽ വിവിധ സ്ഥലങ്ങളിൽ All India Muslim Personal Law Board അവർക്ക് മുമ്പാകെ ഹാജരായി ഇതിൻ്റെ കുറവുകളെപ്പറ്റി, ന്യൂനതകളെപ്പറ്റി വളരെ വ്യക്തമായി വിശദമായി ആത്മാർത്ഥമായും അവർക്ക് മുമ്പായി അറിയിച്ചു.
പക്ഷേ വളരെ ഖേദകരമായ കാര്യമാണ്, ബോർഡ് സമർപ്പിച്ച അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികൾ സമർപ്പിച്ച ഒരു ഭേദഗതി പോലും അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അവസാനം അത് പാർലമെന്റിൽ അവതരിപ്പിച്ചു, നിയമമാക്കി. ഈ സമയത്ത് വളരെയധികം വേദനയോടുകൂടിയാണ് All India Muslim Personal Board ഈ സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
हिंदुस्तान का जो कॉन्स्टिट्यूशन है, उसकी दफ़ा यानी आर्टिकल 25 और 26 इस तरफ इंडिकेट करता है, बतलाता है कि हिंदुस्तान में जितने भी लोग रहते हैं, अलग अलग मज़हबों को मानने वाले, अलग अलग कल्चरों को मानने वाले, अलग अलग अकीदों को मानने वाले, सब मजहबी मामलात में पूरे तरीके से आज़ाद हैं। उनको मज़हब के मामले में जिस तरह वो चाहते हैं उस तरह आज़ादी से अमल करते रहें। इसलिए हम ये समझते हैं कि ये मामला, वक्फ़ का मामला, चूँकि हमारा मजहबी मामला है, इसलिए हुकूमत ने ये बिल लाकर और इस कानून को मंजूर करके पार्लियामेंट के अंदर हमारे मज़हब में मुदाखलत की है। लेकिन हुकूमत ये कहना चाहती है कि ये मजहबी मामला नहीं है वक्फ़ का मसला, ये एक प्रॉपर्टी के मैनेजमेंट का मामला है। हम ये बात कहना चाहते हैं कि ये प्रॉपर्टी की मैनेज का मामला नहीं है। अल्लाह के नबी सल्लल्लाहु ताला अलैहि वसल्लम के ज़माने से लेकर आज तक औकाफ जो है वो नए नए क्रिएट होते चले जा रहे हैं, बनते चले जा रहे हैं और इसे उसी सुन्नत मुबारक का नतीजा है जो कि रसूल पाक सल्लल्लाहु अलैहि वसल्लम ने जिसकी बुनियाद डाली थी।
ആദ്യത്തെ അപേക്ഷ, നാം ഓരോരുത്തരും ഈ വഖഫിനെ പറ്റി പഠിക്കണം, ഈ നിയമത്തിന്റെ ഗുരുതരമായ ഭവിഷ്യത്തുകളെ മനസ്സിലാക്കണം, അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളതാണ്. ഈ മഹത്തായ രാജ്യത്തിന്റെ ജീവാത്മാവായ ഭരണഘടന, അതിന്റെ 8-ാം ഖണ്ഡികയിലും അതുപോലെ തന്നെ 25, 26 വകുപ്പുകളിലും മൗലിക അവകാശങ്ങളിൽ പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. ഈ രാജ്യത്ത് ഓരോ മതസ്ഥർക്കും അവരുടെ മതമനുസരിച്ച് ആചരിച്ച് ജീവിക്കാനും മതത്തിന്റെ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഈ ബില്ലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ മതസ്വാതന്ത്ര്യത്തിന് തടസ്സം വരുത്തലാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ ഈ മുഴുവൻ അസ്തിത്വവും ഇല്ലാതാക്കലും അതുപോലെ തന്നെ മതപരമായ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും തടസ്സമുണ്ടാക്കലും നിലയ്ക്കാത്ത പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തലുമാണ് ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ഗുരുതരമായ ഭവിഷ്യത്ത്. അതിനേക്കാളും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം, ഗവൺമെന്റ് ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നുണകളുടെ കൂമ്പാരങ്ങൾ പടച്ചുണ്ടാക്കുകയും അതിന്റെ പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട വാദമാണ് വഖഫ് എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ മതപരമായ കാര്യമല്ല, അത് കുറച്ച് ഭൂസ്വത്തിന്റെ അധികാരികളുമായി ബന്ധപ്പെട്ട, അതിന്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് വഖഫ്. നാം എല്ലാവരും ഉറക്കെ പറയാൻ തയ്യാറാകുക. വഖഫ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഭൂസ്വത്തിന്റെ കമ്മിറ്റിയുടെ കാര്യമല്ല. ഇത് കാരുണ്യവാനായ പടച്ചവനിറക്കിയ ദർശനത്തിന്, മതത്തിന്റെ വിഷയമാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. മുസ്ലിമീങ്ങൾ ഈ വഖഫുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരംഭിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്ത മഹത്തായ പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ്. ഇതൊരിക്കലും പ്രോപ്പർട്ടിയുടെ വിഷയമല്ല, ഇത് മതത്തിന്റെ വിഷയമാണ്. മതത്തിന്റെ വിഷയമാണ്. നാം ശക്തമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം.
कोर्ट की हियरिंग शुरू हुई तो बीजेपी की तरफ से, गवर्नमेंट की तरफ से, सॉलिसिटर जनरल की तरफ से ये बात कही गई कि ये मसला मजहबी मसला नहीं है, बल्कि प्रॉपर्टी के मैनेजमेंट का मसला है। हमारे वकला ने उसका जवाब दिया है और बहुत डिटेल में जवाब दिया है। मैं सिर्फ दो रेफरेंस, एक कुरान करीम की आयत का और एक अल्लाह के नबी सल्लल्लाहु अलैहि वसल्लम की हदीस मुबारक का, दो रेफरेंस देना काफ़ी समझता हूँ, जिससे कि ये बात साबित होती है कि वक्फ का मसला कुल्लियतन और सरासर मजहबी मसला है, प्रॉपर्टी के मैनेजमेंट का मसला नहीं है।
All India Muslim Personal Law Board സമുദായത്തിന്റെ സംഘടനകളും സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ സമയത്ത് സുപ്രീം കോടതിയിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും സത്യവാങ്മൂലം നൽകപ്പെടുകയും അതിൽ ഇത് വെറും ഭൂമി സംബന്ധമായ കാര്യമാണ്, മതപരമായ കാര്യമല്ല എന്ന് വീണ്ടും അവർ ഈ വാക്ക് ആവർത്തിക്കുകയുണ്ടായി. ഞങ്ങളുടെ വക്കീലന്മാർ പടച്ചവന്റെ അനുഗ്രഹത്താൽ വളരെ സമർത്ഥമായ നിലയിൽ അതിന് മറുപടി നൽകുകയുണ്ടായി. ആ മറുപടിയിൽ രണ്ട് കാര്യം മാത്രം നാം ഓർത്തു വെക്കുക. ഒന്ന്, ഈ വഖഫ് എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. രണ്ട്, വഖഫ് പുണ്യമായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്.
एक कुरान करीम ये बात कहता है कि सदक़ जारिया अल्लाह के नज़दीक बहुत महबूब है। अल्लाह सुब्हानहू व तआला ने सूरह आल इमरान में इरशाद फरमाया, अऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम, लन तनालुल बिर्र हत्ता तुनफ़िकू मिम्मा तुहिब्बून। तुम हरगिज़ हरगिज़ नेकी तक पहुंच नहीं सकते, नेकी तक तुम्हारी पहुंच हो नहीं सकती वो नेकी, जब तक कि तुम अल्लाह के रास्ते में अपनी सबसे महबूब चीज़ को खर्च न कर दो। यार है, वो अल्लाह के रास्ते में अपनी महबूब चीज़ को खर्च करने को करार दिया गया।
അറിയിക്കുന്നു, "ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ." നിങ്ങൾ ഇഷ്ടപ്പെട്ട സമ്പത്ത്, സ്വത്ത് പടച്ചവന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യുന്നത് വരെ, ദാനം ചെയ്യുന്നത് വരെ നിങ്ങൾ പുണ്യം പ്രാപിക്കുന്നതല്ല.
अल्लाह के नबी सल्लल्लाहु अलैहि वसल्लम ने इरशाद फरमाया कि जब इंसान इस दुनिया से चला जाता है तो तीन चीज़ें ऐसी हैं जिसका सवाब उसको मिलता रहता है। पहली चीज़ वो औलाद जिसकी उसने तरबियत की हो, वो दीन पर अमल कर रही हो। दूसरी चीज़, उसने ऐसा इल्म लोगों को दिया हो या किताबें लिखी हों या लोगों को पढ़ाया हो, जब तक उसके इल्म से फ़ायदा लोगों को पहुंचता रहेगा, जब तक उसका सवाब उसको कब्र में मिलता रहेगा। और तीसरी चीज़ सदक़ा जारिया है। उसने कोई भी काम वेलफेयर का और सोशल ऐसा किया, मस्जिद बना दी, मदरसा बना दिया, हॉस्पिटल बना दिया, कॉलेज बना दिया, मुसाफिर खाना बना दिया, कोई भी सराय बना दी, यतीम खाना बना दिया, कुआं बनवा दिया, कोई भी ऐसा काम किया जिससे कि मखलूक को फ़ायदा पहुँचे, तो जब तक कि मखलूक उसके सोशल काम से और चैरिटी के काम से फ़ायदा उठाती रहेगी, उसका सवाब उसको कब्र में मिलता रहेगा।
മരളി, ഒരു മനുഷ്യന്റെ മരണത്തോടെ അവന്റെ എല്ലാ കർമ്മങ്ങളും അവസാനിക്കുന്നതാണ്. എന്നാൽ നിലനിൽക്കുന്ന കാര്യങ്ങൾ, ചില നന്മകൾ, അതിന്റെ ഫലം വീണ്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിലൊന്നാണ് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ലവരായ മക്കൾ. രണ്ട്, പ്രയോജനപ്പെടുന്നതായ അറിവ്, ദീനിയായ ഗ്രന്ഥങ്ങൾ നമ്മൾ രചിച്ചു, അതിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തു, അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, വിജ്ഞാന സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. മൂന്നാമത്തെ കാര്യം നിലനിൽക്കുന്ന ദാനങ്ങൾ. നാം ഏതെങ്കിലും ഭൂമിയുടെ ഭാഗം പടച്ചവന്റെ മാർഗത്തിൽ കൊടുക്കുകയുണ്ടായി, അവിടെ മസ്ജിദ് സ്ഥാപിക്കപ്പെട്ടു, ആശുപത്രി പണിയപ്പെട്ടു, അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ടു. ഇത് നിലനിൽക്കുന്ന കാലത്തോളം ഇതിന്റെ പ്രതിഫലം ഈ ദാനം നൽകിയ വ്യക്തിക്ക് ലഭിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി.